Hi all, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് കുറച്ച് മുൻപ് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. marble cake, Zebra cake എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന നല്ലൊരു കിടിലൻ കേക്കിൻ്റെ റെസിപ്പിയാണിത്. ഇത് കുറച്ച് മുൻപ് യൂട്യൂബിൽ വളരെ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരുന്നൊരു കേക്കാണ്. ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും വളരെ സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈ പൂ പോലെ ഇരിക്കുന്ന ഈ Zebra cake എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഇത് തയ്യാറാക്കുവാനായി ഞാൻ ഇവിടെ 2 കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് അല്പം ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവെല്ലാം വളരെ കൃത്യമായിരിക്കണം, എന്നാലേ നമുക്ക് ആ പെർഫെക്റ്റ് രീതിയിൽ കിട്ടുകയുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇത് 2-3 പ്രാവശ്യമായി നല്ലതുപോലെ ഒന്ന് തരിച്ചെടുക്കണം. എന്നാലേ നമ്മൾ വിചാരിച്ച രീതിയിൽ കേക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ 3 തവണയായിട്ട് നല്ലതുപോലെ തരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനിയൊരു മിക്സിയുടെ ജാറിലോട്ട് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇത് തയ്യാറാക്കുവാനായി നമ്മൾ എടുക്കുന്ന മുട്ട ഉണ്ടല്ലോ, അത് ഒട്ടും തന്നെ തണുപ്പില്ലാത്ത മുട്ടയായിരിക്കണം കേട്ടോ. എന്നാലേ അത് കറക്റ്റായി കിട്ടുകയുള്ളൂ. ഇനി ഇതിലോട്ട് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് 250 ml പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് 3/4 കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതും ഒട്ടും തന്നെ തണുപ്പില്ലാത്ത പാലായിരിക്കണം കേട്ടോ. ഇതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 3-4 മിനിറ്റ് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മറ്റൊരു പാത്രത്തിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒറ്റയടിക്കങ്ങ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒരേ ഭാഗത്തേക്ക് തന്നെ നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡിലോട്ടും തിരിച്ചും മറിച്ചും ഇളക്കാതെ ഇതാ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒട്ടും തന്നെ കട്ടയൊന്നുമില്ലാതെ നല്ല കറക്റ്റ് പരുവത്തിന് ഉണ്ടാക്കിയെടുക്കാം.
നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല കറക്റ്റ് പരുവത്തിനാണ് എങ്കിൽ ഇതാ ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ എനിക്കിവിടെ ഇതിൻ്റെ ബാറ്റർ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കിട്ടണം. ഇത് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല റിബൺ പോലെ കിട്ടണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇപ്പോൾ ഇതാ എനിക്ക് ആ കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് 2 ലെയറായിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും പകുതി ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് 3 ടീസ്പൂൺ കൊക്കോ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് 3 ടീസ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇതിൽ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തത് കൊണ്ട് മധുരം കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലോട്ട് 3 ടീസ്പൂൺ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ബാറ്റർ നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഒരേ ഭാഗത്ത് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. തിരിച്ചും മറിച്ചും ഇളക്കി കൊടുക്കരുത്. അപ്പോൾ ബാറ്റർ ആ കറക്റ്റ് പരുവത്തിന് കിട്ടുകയില്ല. ഇതുപോലെ ഇപ്പോൾ ഇതാ എനിക്ക് ആ കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2 മിക്സും ഇവിടെ നല്ലതുപോലെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇതോ കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കണം നമ്മൾ തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പത്തിനായി ഞാൻ രണ്ടും രണ്ട് ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പാത്രത്തിലാണ് ഞാൻ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുറ്റിലെല്ലാം നല്ലതുപോലെ എണ്ണ തൂക്കി കൊടുത്തിട്ടുമുണ്ട്. ഇനി ഇതിലോട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കേണ്ടത് 2 ലെയറായിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഞാനിതാ ഒരു ലെയർ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് അടുത്ത ലെയറും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്പാൽപമായിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്, മൊത്തം അങ്ങ് ഒഴിച്ച് കൊടുക്കരുത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് അടുത്ത ബാറ്ററും, ഇനി അടുത്ത ബാറ്ററും, ഇതുപോലെ എല്ലാതും നമുക്ക് ഒഴിച്ചെടുക്കാം. ആദ്യം ഒഴിച്ചു കൊടുത്ത അത്ര തന്നെ പിന്നീട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരണം, എന്നാലേ നമുക്ക് ആ പെർഫെക്റ്റ് രീതിയിൽ ആവുകയുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിൻ്റെ ഹെയർ ബബിൾസൊക്കെ പോവാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനൊരു ഡിസൈനിങ്ങിനായി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഓരോരോ വരവുകളായി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പൂ മോഡൽ നമുക്ക് ലഭിക്കും. ഇത് ബാറ്ററിൻ്റെ അടിയിലോട്ടങ്ങ് താഴ്ത്തി വരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെറുതായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പോൾ ഇതാ നല്ല ഡിസൈനിങ്, നല്ലൊരു പൂ മോഡൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം നമ്മൾ സെറ്റാക്കി എടുക്കുന്നതിന് മുൻപ് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാനുള്ള പാത്രമൊന്ന് ബ്രൈ ഹീറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 10 സെക്കൻഡ് ഇത് നല്ല ചൂടിൽ ബ്രൈ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ച ബാറ്റർ വെച്ച് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുത്തതിന് ശേഷം ഒരു 45-50 മിനിറ്റൊന്ന് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ മൂടിയുടെ ഹോളുണ്ടല്ലോ, അത് നല്ലതുപോലെ ഒന്ന് അടച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ടൈം വൈകിപ്പോകും, നമുക്ക് ആ പെർഫെക്റ്റ് രീതിയിൽ കിട്ടുകയില്ല. ഇപ്പോൾ ഇതാ 50 മിനിറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എനിക്ക് ആ കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയിരിക്കണം നമ്മൾ തയ്യാറാക്കിയെടുക്കേണ്ടത്. നമ്മൾ തയ്യാറാക്കുന്ന ബാറ്ററെല്ലാം ആ കറക്റ്റ് രീതിയിൽ ആണെങ്കിൽ നമ്മൾ വിചാരിച്ച രീതിയിൽ ആ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതാ ഒട്ടും തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും തന്നെ ഇല്ല, നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യണം. ഇതാ ഇനി ഇത് നമുക്ക് പാത്രത്തിൽ നിന്നും മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ അടിഭാഗമൊന്നും ഒട്ടും തന്നെ കരിഞ്ഞു പോവാതെ നല്ല പെർഫെക്റ്റായ രീതിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈ കേക്കിന് പലതരത്തിലുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട് അല്ലേ? marble cake, Zebra cake എന്നൊക്കെ ഇതിന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ ഉൾവശത്തെല്ലാം നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല കറക്റ്റ് പരുവത്തിനാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഇത് തയ്യാറാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന മുട്ടയും പാലും ഒട്ടും തന്നെ തണുപ്പില്ലാത്തതാവണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.